Hello friends, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. Lab assistant mains പരീക്ഷയ്ക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഉയർന്ന റാങ്കിൽ എത്തുക എന്നതാണ് ഈ ഒരു വീഡിയോ സീരീസിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ ജനറൽ സയൻസ് ഭാഗത്തു നിന്നും നമുക്ക് ഏറ്റവും അധികം ഇമ്പോർട്ടന്റ് ആയ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോ സീരീസിലൂടെ നമ്മൾ പ്രധാനമായും ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. അപ്പോൾ ചോദ്യങ്ങൾ ഓരോന്നായിട്ട് നോക്കുക എന്ന് പറയുമ്പോൾ തന്നെ വളരെ പ്രധാനമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം ഓക്കെ ഓരോ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം ആ ക്വസ്റ്റ്യൻസുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റ് ടോപ്പിക്സും നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയത്തിൽ തന്നെ നമുക്ക് കൂടുതൽ ഭാഗങ്ങൾ കവർ ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ ക്വസ്റ്റ്യൻ ആൻസർ എന്നൊരു രീതിയിലല്ലാതെ അതുമായിട്ട് ബന്ധപ്പെട്ട അത് അല്ലെങ്കിൽ അതുമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കൂടുതൽ ക്വസ്റ്റ്യനുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ കേരള സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയുടെ പേരെന്ത് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ ഈ ഒരു ചോദ്യം കറണ്ട് അഫയേഴ്സ് ഭാഗത്തു നിന്നുമാണ് നമുക്ക് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ സയൻസ് ആൻഡ് ടെക്നോളജി ജനറൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെന്ന് ചോദിച്ചാൽ അതുമാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി യോദ്ധാവാണ്. യോദ്ധാവാണ് ഈ ഒരു പദ്ധതിയുടെ പേരെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം കാരണം കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടുന്ന രോഗാവസ്ഥയുടെ പേരെന്ത് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോ സീരീസിൽ ഇതുമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ആ അവിടെ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ അവിടെയും കണ്ടതാണ്. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് വൈറ്റമിൻ എയുടെ അഭാവം കാരണം കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്ന രോഗാവസ്ഥ. അതിന്റെ ഉത്തരം നമുക്കിപ്പോ അറിയാം, ആ വീഡിയോ കണ്ടവർക്ക് അറിയാം. അതിന്റെ ഉത്തരം സിറോഫ്താൽമിയാണ്. എന്താ സിറോഫ്താൽമിയ എന്ന് പറഞ്ഞാല് വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കാരണം, അഭാവം കാരണം അല്ലെങ്കിൽ അപര്യാപ്തത കാരണം നമ്മുടെ കണ്ണിന്റെ ഏറ്റവും പുറമേയുള്ള സുതാര്യമായിട്ടുള്ള ആ ഭാഗം കോർണിയ, കോർണിയ ഡ്രൈ ആയി പോകുന്ന, കോർണിയ വരണ്ടു പോകുന്ന അവസ്ഥ. അത് പെർസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ പെർമനന്റ് ആയിട്ടുള്ള വിഷൻ ലോസിലേക്ക് വരെ നയിച്ചേക്കാവുന്ന ഒരു രോഗാവസ്ഥയാണത്, സിറോഫ്താൽമിയ. അപ്പോ ഇവിടെ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് സിറോഫ്താൽമിയാണ്. നമ്മുടെ ബാക്കി ഓപ്ഷൻസ് ഒന്ന് നോക്കിയാൽ അടുത്ത ഓപ്ഷൻ ആയിട്ട് വരുന്നത് ഗ്ലോക്കോമയാണ്. ഗ്ലോക്കോമ എന്താണെന്ന് നമുക്കിപ്പോ അറിയാം. എന്താ ഗ്ലോക്കോമ? ഗ്ലോക്കോ ഗ്ലോക്കോമ എന്ന് പറഞ്ഞാല് നമ്മുടെ കണ്ണിനകത്ത് രണ്ട് ചേമ്പേഴ്സ്, രണ്ട് അറകളാണുള്ളത്. ഒന്ന് അക്വസ് അറ, അതൊരു ചെറിയ അറയാണ്. രണ്ട് വിട്രിയസ് അറ. നമ്മുടെ ലെൻസിനും കോർണിയയ്ക്കും ഇടയിലുള്ള, അല്ലെങ്കിൽ ലെൻസിനും ഐറിസിനും ഇടയിലുള്ള ആ ഒരു ഭാഗം അക്വസ് ചേമ്പർ എന്നും അക്വസ് അറയെന്നും, അതുപോലെ നമ്മുടെ ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള ആ ഒരു ഭാഗത്തിനെ വിട്രിയസ് അറയെന്ന് പറയുന്നു. അപ്പൊ ഈ അറകളിൽ റെസ്പെക്റ്റീവ്ലി അക്വസ് ദ്രവവും വിട്രിയസ് ദ്രവവും നിറഞ്ഞിരിക്കും. അതിലെ അക്വസ് ദ്രവത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ബ്ലഡിൽ നിന്ന് തന്നെ ഊറി ഇറങ്ങുകയും ബ്ലഡിലേക്ക് തന്നെ റീ അബ്സോർബ് ചെയ്യപ്പെടുന്ന ഒരു ദ്രവമാണ്. അപ്പോ ഈ ഒരു അക്വസ് ഫ്ലൂയിഡ് ആണ് നമ്മുടെ കണ്ണിന് അല്ലെങ്കിൽ കണ്ണിലെ ആ ഒരു ഭാഗത്തുള്ള ഐ ലെൻസിനും മറ്റ് സെൽസുകൾക്കുമെല്ലാം പോഷണവും നറിഷ്മെന്റും എല്ലാം നൽകുന്നത്. കാരണം ബ്ലഡിൽ നിന്ന് ഇറങ്ങി ബ്ലഡിലേക്ക് തന്നെ റീഅബ്സോർബ് ചെയ്യപ്പെടുകയല്ലേ. അപ്പൊ ഈ റീഅബ്സോർപ്ഷൻ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു അക്വസ് ചേമ്പറിനകത്തെ അല്ലെങ്കിൽ ആ കണ്ണിനകത്തെ മർദ്ദം വർദ്ധിക്കുകയും ഇത് പെർമനന്റ് ആയിട്ട് നമ്മുടെ കണ്ണിലെ നാഡികൾക്കും മറ്റും ക്ഷതം സംഭവിക്കാനും ഒരു വിഷൻ ലോസിലേക്കും നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനെയാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അടുത്തത് വർണ്ണാന്ധത. വർണ്ണാന്ധത എന്ന് പറയുമ്പോൾ നമുക്കറിയാം കളർ ബ്ലൈൻഡ്നെസ് ആണ്. നമ്മുടെ റെറ്റിനയിലെ രണ്ട് പ്രധാനപ്പെട്ട സെല്ലുകളാണ് റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. അതായത് നിറം നിറങ്ങളെ തിരിച്ചറിയാനായിട്ട് നമുക്ക് സഹായിക്കുന്ന നമ്മുടെ കോൺ സെല്ലുകളും റോഡ് സെല്ലുകൾ മങ്ങിയ കാഴ്ചയിൽ അല്ലെങ്കിൽ മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുക എന്നുള്ളതാണ് കോൺ റോഡ് സെല്ലുകളുടെ അല്ലെങ്കിൽ റോഡ് കോശങ്ങളുടെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത്. അതിൽ കോൺ കോശങ്ങളുടെ ചില തകരാറ് മൂലം നമുക്ക് ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് വർണ്ണാന്ധത അല്ലെങ്കിൽ കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത്. ചില പ്രത്യേകതരം നിറങ്ങളെ തിരിച്ചറിയാനാകാത്ത അവസ്ഥയാണ് ഈ ഒരു രോഗാവസ്ഥ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊരു രോഗാവസ്ഥ എന്ന് പറയുന്നത് നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ നിശാന്ധതയാണ്. അതായത് റോഡ് കോശങ്ങൾക്ക് വരുന്ന ചില തകരാറുകൾ മൂലം മങ്ങിയ പ്രകാശത്തിലും കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് നിശാന്ധത എന്ന് പറയുന്നത്. കണ്ണുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട അവസ്ഥയാണ് അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ I lens, നമ്മുടെ I ball, നമ്മുടെ നേത്രഗോളം, നേത്രഗോളം ശരിക്കും പറഞ്ഞാൽ അതൊരു സ്ഫെറിക്കൽ ഷേപ്പിലാണ് ഇരിക്കേണ്ടത്. അതിന്റെ മുൻഭാഗത്തായിട്ട് ഒരു കോൺവെക്സ് ലെൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ I lens എന്ന് പറയുന്ന ഒരു കോൺവെക്സ് ലെൻസ് ആണ്. ഈ ലെൻസിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സാധാരണ ഒരു കോൺവെക്സ് ലെൻസ് എടുക്കുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു ഫോക്കസ് ഉണ്ടാവും. പക്ഷെ ഐ ലെൻസിന് കൃത്യമായിട്ടുള്ളൊരു ഫോക്കസ് ഇല്ല. ഐ ലെൻസിന്റെ കർവേച്ചർ അല്ലെങ്കിൽ ഐ ലെൻസിന്റെ വക്രത നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. കാരണം ഈ I lens ബന്ധിപ്പിച്ചിരിക്കുന്നത് കണ്ണിലെ സീലിയറി പേശികളുമായിട്ടാണ്. ഓക്കെ, അപ്പൊ ഈ സീലിയറി പേശികൾ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് ഈ കോൺവെക്സ് ലെൻസിന്റെ വക്രത കൂടുകയും കുറയുകയും ചെയ്യുന്നു. വക്രതയാണ് ഫോക്കൽ ദൂരം തീരുമാനിക്കുന്നത്. അപ്പൊ വക്രത കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ച് ഐ ലെൻസിന്റെ ഫോക്കൽ ദൂരത്തിലും അതിനനുസരിച്ചുള്ള വ്യത്യാസം വരും. ഓക്കെ, അപ്പോ ഒരുപാട് കാര്യങ്ങളായി. ഓക്കെ, യെസ്. ഇനി അസ്റ്റിഗ്മാറ്റിസം, അസ്റ്റിഗ്മാറ്റിസം നമ്മൾ എന്താണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനു മുൻപ് നമുക്ക് വിഷൻ അല്ലെങ്കിൽ കാഴ്ച എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ നമുക്ക് സാധ്യമാകുന്ന എങ്ങനെയാണ്? കണ്ണിലേക്ക് വരുന്ന പ്രകാശം, ഒരു വസ്തുവിൽ നിന്നും കണ്ണിലേക്ക് വരുന്ന പ്രകാശം നമ്മുടെ കറക്റ്റ് റെറ്റിനയിൽ ഇമേജ് രൂപീകരിക്കപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ റെറ്റിനയിലേക്ക് ഫോക്കസ് ആയി ഇമേജ് രൂപീകരിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ആ ഒരു വസ്തുവിനെ നമുക്ക് കാണുന്ന ഒരു സെൻസേഷൻ ഉണ്ടാവുന്നത്. ആ ഭാഗത്തെ നേരത്തെ നമ്മൾ പറഞ്ഞ ലൈറ്റ് സെൻസിറ്റീവ് സെല്ലുകളായിട്ടുള്ള റോഡ് കോശങ്ങൾ, കോൺ കോശങ്ങൾ തുടങ്ങിയവ ആക്ടിവേറ്റ് ആവുകയും അവയിൽ നിന്നും സ്റ്റിമുലേഷൻസ് ഇലക്ട്രിക് സിഗ്നൽസിന്റെ അല്ലെങ്കിൽ ഇമ്പൾസുകളുടെ രൂപത്തിൽ ബ്രെയിനിലേക്ക് എത്തുകയും അതുവഴി ബ്രെയിൻ അതിനെ ആ സിഗ്നൽസിനെ എല്ലാം പ്രോസസ് ചെയ്തിട്ട് നമുക്ക് കാഴ്ച എന്ന് പറയുന്ന അനുഭവം സാധ്യമാക്കുകയുമാണ് ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ ഈ ഒരു അസ്റ്റിഗ്മാറ്റിസം സംഭവ എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ ഐബോൾ അതൊരു ഓവൽ ഷേപ്പ് ആയിരിക്കും. ഇത്രയും ഓവൽ ഷേപ്പ് ആയിരിക്കില്ല, എന്നാലും ചെറിയൊരു മുട്ടയുടെ ആകൃതിയിലായിരിക്കും. ഓക്കെ, അപ്പൊ ഇവർക്കുള്ള പ്രത്യേകത എന്താ? ഇങ്ങനെ ഈ ലെൻസിൽ കൂടെ കടന്നു വരുന്ന ആ പ്രകാശം ആ എന്ത് ചെയ്യുന്നു? ഈ റെറ്റിനയ്ക്ക് മുന്നിലാണ് ഇട്ട് ഫോക്കസ് ചെയ്യും. അപ്പൊ കൃത്യമായിട്ട് ഇമേജ് അല്ലെങ്കിൽ ആ ഒരു വസ്തുവിന്റെ പ്രതിബിംബം നമ്മുടെ റെറ്റിനയിലേക്ക് എത്തത്തില്ല. അപ്പൊ റെറ്റിനയിലേക്ക് എത്തിയാലേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ചില വസ്തുക്കളെ നമുക്ക് കാണാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരും. ഇതാണ് അസ്റ്റിഗ്മാറ്റിസം. ഇതൊരു അപര്യാപ്ത രോഗമല്ല, ഒരു വൈറ്റമിന്റെയും ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന രോഗമല്ല. കാരണം നമുക്ക് ജന്മനാ ഉണ്ടാകുന്ന എന്തെങ്കിലും തകരാറ് കൊണ്ടോ അല്ലെങ്കിൽ ആ കണ്ണിന് ലേറ്റർ നമുക്ക് സംഭവിക്കാവുന്ന എന്തെങ്കിലും ഇഞ്ചുറി, എന്തെങ്കിലും ക്ഷതങ്ങളോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടോ ആണ് നമുക്ക് ഈ ഒരു അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാവുന്നത്. ഇതും കണ്ണിന്റെ പ്രധാനപ്പെട്ട ഒരു അവസ്ഥയാണ്, അറിഞ്ഞിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അവസ്ഥയാണ് തിമിരം. ഓക്കെ, തിമിരം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ഈ ഐലൻസ് സുതാര്യമായി അതാര്യമായി പോകുന്ന അവസ്ഥ, അതായത് ഐലൻസ് ഒപ്പേക്ക് ആവുന്ന അവസ്ഥ, അതിലൂടെ പ്രകാശം കടന്നു പോവാത്ത അവസ്ഥ. പ്രകാശം കടന്നു പോയാലല്ലേ നമുക്കത് കാണാൻ പറ്റുള്ളൂ, അത് കടന്നു പോവാത്ത അവസ്ഥയാണ് തിമിരം. ഇനിയുണ്ട് ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി തുടങ്ങിയ കണ്ടീഷൻസ് ഉണ്ട്. ഹ്രസ്വദൃഷ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് അടുത്തുള്ള വസ്തുക്കളെ നല്ല വ്യക്തമായി കാണാൻ സാധിക്കുകയും എന്നാൽ ദൂരെയുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കാത്തതുമായിട്ടുള്ള അവസ്ഥ, അതാണ് ഹ്രസ്വദൃഷ്ടി. ഇനി ദീർഘദൃഷ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ദൂരെയുള്ള വസ്തുക്കളെ നന്നായിട്ട് കാണാൻ സാധിക്കും, എന്നാൽ അടുത്തുള്ള വസ്തുക്കളെ നന്നായിട്ട് കാണാൻ സാധിക്കില്ല. അതാണ് ദീർഘദൃഷ്ടി. ആ പേരുകളെല്ലാം ഒന്ന് ആലോചിച്ച് വെക്കാം. ഇനി പ്രായം കൊണ്ട് നമ്മുടെ കണ്ണിന്റെ കാഴ്ച മങ്ങുന്ന അല്ലെങ്കിൽ അടുത്തുള്ള വസ്തുക്കളെ കാണാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. ഇത് നമ്മൾ വെള്ളെഴുത്ത് അല്ലെങ്കിൽ പ്രസ്ബയോപ്പിയ എന്നാണ് പറയുന്നത്. ഈ പ്രസ്ബയോപ്പിയക്ക് കാരണം നമുക്കറിയാം, നമ്മുടെ ഏജ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ പേശികളുടെ മസിലുകളുടെ പ്രവർത്തനക്ഷമതയും കുറയും, മസിൽ വീക്ക് ചെയ്യും, വീക്കാവും. ഓക്കെ, അപ്പോ നമ്മൾ പറഞ്ഞു ഈ I lens, നമ്മുടെ നേത്ര ലെൻസ് സീലിയറി മസിലുകളുമായിട്ട്, സീലിയറി പേശികളുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ സീലിയറി പേശികൾ പ്രായം കൂടുന്നതിനനുസരിച്ച് അവരുടെ ക്ഷമത കുറയുകയും ഇവർക്ക് കോൺട്രാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ചുരുങ്ങാനും വികസിക്കാനും എല്ലാം ചെറിയ ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യുന്നത് കൊണ്ട് ഈ ലെൻസിന്റെ ഫോക്കസ് കൃത്യമായിട്ട് ക്രമീകരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയും വരാം. അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാല് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാല് നമുക്ക് അടുത്തുള്ള വസ്തുക്കളെ കൃത്യമായിട്ട് കാണാൻ പറ്റാത്തൊരവസ്ഥ വരും. ഈ പ്രായമായവര് എന്തെങ്കിലുമൊക്കെ വായിക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, അവർ കണ്ണിന് കുറച്ച് ദൂരെ വെച്ചിട്ടായിരിക്കും അത് വായിക്കുന്നത്. അതിന്റെയും റീസൺ ഇത് തന്നെയാണ്. ഓക്കെ, അപ്പോ ഈ ഒരു അവസ്ഥയ്ക്ക് വെള്ളെഴുത്ത് അല്ലെങ്കിൽ പ്രസ്ബയോപ്പിയ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് കണ്ണിന്റെ പ്രധാനപ്പെട്ട ചില അവസ്ഥകൾ എന്ന് പറയുന്നത്. ഇതിൽ നിന്നെല്ലാം ചിലപ്പോ ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വന്നേക്കാം. അപ്പൊ ആ പോയിന്റ്സ് എല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എയ്ഡ്സ് ബോധവൽക്കരണം എന്ന ആശയം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ക്ലബ്ബ് ഏത് എന്നാണ്. ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം കിട്ടും. അത് റെഡ് റിബൺ ക്ലബ്ബാണ്. കാരണം എയ്ഡ്സുമായിട്ട് ബന്ധപ്പെട്ട റെഡ് റിബൺ വെച്ചിട്ടുള്ള ഒരു സിമ്പൽ, അത് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു സിമ്പൽ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. അത് വെച്ചിട്ട് തന്നെയാണ് ആ ഒരു ക്ലബിന് പേര് നൽകിയിരിക്കുന്നത്, റെഡ് റിബൺ ക്ലബ്ബാണ്. അതിൽ കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അതിൽ ആഡ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എയ്ഡ്സ് ബോധവൽക്കരണം എന്ന ആശയം മുൻനിർത്തി വന്ന ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബുണ്ട്, അത് റെഡ് റിബൺ ക്ലബ്ബാണ്. ഒന്ന് ഓർത്തു വെച്ചിരിക്കുക, വളരെ റിലവന്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്. മനുഷ്യ മനുഷ്യന്റെ അസ്ഥികളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിട്ടുണ്ട്, അവയിൽ നിന്ന് ശരിയാവുക തിരഞ്ഞെടുക്കുക എന്നാണ് അടുത്ത ചോദ്യം. ഓക്കെ, അപ്പോ ഈ ഒരു ചോദ്യം നമ്മൾ ഉത്തരം ആൻസർ എഴുതുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു ചോദ്യത്തിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇവിടെ അസ്ഥികളുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഈ അസ്ഥികളെ പറ്റിയുള്ള പഠനം, അസ്ഥികളെ പറ്റിയുള്ള പഠനത്തിന് നമ്മൾ പറയുന്നത് ഓസ്റ്റിയോളജി എന്നാണ്. അസ്ഥികളെ പറ്റിയിട്ടുള്ള പഠനം ഓസ്റ്റിയോളജി. ഓക്കെ, ഇനി ഈ ഒരു അസ്ഥിയില് ആ അസ്ഥിയുടെ ആ ഒരു കട്ടിക്ക് അല്ലെങ്കിൽ ആ ഒരു കാഠിന്യത്തിന് കാരണം അതിലെ കാൽസ്യം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന കാൽസ്യം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു വസ്തു അടിഞ്ഞു കൂടുന്നതുകൊണ്ടാണ്, അത്തരത്തിലുള്ള ഒരു കോമ്പൗണ്ട് അടിഞ്ഞു കൂടുന്നതുകൊണ്ടാണ് ഈ ഒരു അസ്ഥിക്ക് ഈ ഒരു ഇത്രയും ഒരു സ്ട്രെങ്ത് കിട്ടാനായിട്ട് കാരണം. അതുകൊണ്ടാണ് നമ്മൾ കാൽഷ്യം എല്ലുകളുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണ് എന്ന് പറയാറുണ്ട്. അതിന്റെ റീസൺ ഇതാണ്. ഇനി മറ്റൊരു കാര്യം, ഈ ഒരു അസ്ഥികളുടെ ഒരു ബലത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് വേണ്ട ഒരു വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. ഈ വൈറ്റമിൻ ഡി നമുക്ക് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി ഒരു സോഴ്സ് എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശത്തിൽ നിന്നാണ് വൈറ്റമിൻ ഡി ലഭിക്കുന്നത്. ഈ വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തം മൂലം നമുക്കുണ്ടാകുന്ന രോഗം അത് റിക്കറ്റ്സ് ആണ്. ഓക്കെ, റിക്കറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലുകൾ പെട്ടെന്ന് ബ്രിട്ടിലായി പോകുന്ന ഒരു കണ്ടീഷനെയാണ് റിക്കറ്റ്സ് എന്ന് പറയുന്നത്. അത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണം നമുക്കുണ്ടാകുന്ന രോഗമാണ്, അത് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് അസ്ഥികൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന, കണക്ട് ചെയ്യുന്ന ഭാഗത്തിനെ നമ്മൾ ജോയിന്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ജോയിന്റിൽ വളരെ പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ട് അസ്ഥികളെ തമ്മിൽ കണക്ട് ചെയ്യുന്നത് സ്നായുക്കൾ അഥവാ ലിഗമെന്റ്സ് ഉപയോഗിച്ചാണ്. സ്നായുക്കൾ. ഓക്കെ, അത് രണ്ട് അസ്ഥികളെ തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ്. ഇനി ഒരു അസ്ഥിയെയും ഒരു മസിൽ, ഒരു പേശിയെയും തമ്മിൽ കെട്ടിവെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവരെ തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നത് ടെൻഡൻസ് ഉപയോഗിച്ചാണ്. ഓക്കെ, അപ്പൊ സ്നായുക്കള് രണ്ട് അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു, ടെൻഡൻ അസ്ഥിയെയും മാംസ പേശിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ എല്ലുകളുടെ സംഖ്യയിലേക്ക്, എണ്ണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റു കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സ് കൂടെ പഠിക്കാനുണ്ട്. ഏറ്റവും വലിയ അസ്ഥി, ഏറ്റവും വലിയ അസ്ഥിയുടെ പേര് ഫീമർ എന്നാണ്. ഇത് നമ്മുടെ തുടയല്ല. അപ്പൊ നമ്മുടെ തുടയിൽ കാണുന്ന ഫീമർ ആണ് ഏറ്റവും വലിയ അസ്ഥി. അപ്പൊ വലുത് പഠിച്ചാൽ തീർച്ചയായിട്ടും ചെറുതും പഠിക്കണമല്ലോ. ഏറ്റവും ചെറിയ അസ്ഥി എന്ന് പറയുന്നത് അത് സ്റ്റേപ്പിസ് ആണ്. സ്റ്റേപ്പിസ് എന്ന് പറയുന്ന അസ്ഥി നമ്മുടെ ചെവിക്കകത്തുള്ള ഒരു അസ്ഥിയാണ്. ചെവിക്കകത്ത് മൂന്ന് ചെറിയ അസ്ഥികൾ കാണപ്പെടുന്നു. ഈ മൂന്ന് അസ്ഥികളുടെ ധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ഇയർ ഡ്രം അല്ലെങ്കിൽ നമ്മുടെ കർണപടത്തിൽ നിന്നും ശബ്ദതരംഗങ്ങളെ എന്ത് ചെയ്യുക, കോക്ലിയയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു അസ്ഥികളുടെ ജോലി. അതായത് ഇയർ ഡ്രം ശബ്ദ തരംഗങ്ങൾക്ക് അനുസരിച്ച് വൈബ്രേറ്റ് ചെയ്യുന്നു, കമ്പനം ചെയ്യുന്നു. ഈ കമ്പനങ്ങളെ കോക്ലിയയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ എല്ലുകളുടെ ജോലി. അപ്പൊ ചെവിക്കകത്തുള്ള ആ മൂന്ന് എല്ലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചെവിക്കകത്തുള്ള ആ മൂന്ന് എല്ലുകൾ, ഒന്ന് മാലിയസ് ആണ്, മറ്റൊന്ന് ഇൻകസ് ആണ്, ഇൻകസ്, അടുത്തത് ഈ സ്റ്റേപ്പിസ്. ഇങ്ങനെ മൂന്ന് അസ്ഥികളാണ് നമ്മുടെ ചെവിക്കുള്ളിൽ കാണപ്പെടുന്നത്. ഓക്കെ, ഇനി നമ്മുടെ കണങ്കയില്. ഓക്കെ, കണങ്കൈ, കണങ്കൈ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഭാഗം. ഓക്കെ, ഈ കണങ്കയുടെ ഏതെങ്കിലും നമുക്ക് അല്ലെങ്കിൽ ഒരു സ്കെൽട്ടന്റെ ഒരു പിക്ചർ ഇമേജിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരും. നമുക്ക് ഈ കണങ്കയില് ഒരു എല്ലല്ല, ഇത് തൊട്ട് ഇതുവരെ ഒരു എല്ലല്ല, പകരം രണ്ട് വലിയ എല്ലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഈ രണ്ട് എല്ലുകളെ വിളിക്കുന്ന പേരാണ്, കണങ്കയിലുള്ള ഈ രണ്ട് എല്ലുകളെ വിളിക്കുന്ന പേരാണ് റേഡിയസ് ആൻഡ് അൾന. വലിയ ആ ഒരു അസ്ഥി റേഡിയസും ചെറിയ ആ ഒരു അസ്ഥി അൾനയും എന്നാണ് അറിയപ്പെടുന്നത്. ഇതുപോലെ നമ്മുടെ കണങ്കാലിലും ഉണ്ട്. തുടയലിന് നമ്മൾ വിളിക്കുന്ന ഫീമർ എന്നാണ് നമ്മൾ പഠിച്ചു. ഇനി കണങ്കാലിലുള്ള ആ അസ്ഥികൾക്ക് നമ്മൾ റെസ്പെക്റ്റീവ്ലി ടിബിയ, ഫിബുല ഇങ്ങനെയാണ് അതിനെ അറിയപ്പെടുന്നത്. വലിയ വലിയ ആ ഒരു അസ്ഥിയെ ടിബിയ, ചെറിയ ആ ഒരു അസ്ഥി ഫിബുല. ഇങ്ങനെ ടിബിയ, ഫിബുല എന്നീ രണ്ട് അസ്ഥികളാണ്, ഈ രണ്ട് രീതിയിലാണ് അവരറിയപ്പെടുന്നത് കണങ്കാൽ. ഓക്കെ, ഇനി മുട്ടുചിരട്ട.
അതിന് പാറ്റല്ല എന്ന് പറയാറുണ്ട്. അതും ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്, എക്സാമിന് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് തന്നെയാണ്. ഇനി നമ്മുടെ വിരലിലേതാ ഈ എല്ലുകളുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു വിരലെടുക്കുകയാണെങ്കിൽ ഈ ഈ എല്ലുകളില്ലേ ഇങ്ങനെ പാർട്ട് വൺ ടു ത്രീ ഇങ്ങനെ എല്ലുകളുണ്ടല്ലോ, അത് നമ്മൾ കൈവിരലുകളിലുള്ള പോലെ തന്നെ കാൽവിരലുകളിലും ഉണ്ട്. ഈ എല്ലുകളെ വിരലുകൾ എന്നെഴുതാം. ഈ വിരലിലുള്ള ഈ എല്ലുകളെ നമ്മൾ ഫലാഞ്ചസ് എന്നാ പറയുന്നത്, ഫലാഞ്ചസ്. ഓക്കെ, ഇനി നട്ടെല്ലില് നമ്മുടെ വെർട്ടിബ്രൽ ക്ലോറത്തിൽ കുളത്തിലുള്ള ആദ്യ കശേരു, ആദ്യ കശേരു ഓക്കെ, അതിനെ വിളിക്കുന്ന പേര് അറ്റ്ലസ് എന്നാണ്. ഓക്കെ, അറ്റ്ലസ്. അപ്പൊ അത് പഠിക്കുമ്പോൾ നമ്മൾ അവസാനത്തെ പഠിക്കണമല്ലോ. അവസാന കശേരു അത് കോക്സിസ് ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളായല്ലോ. ഇത്രയും ഇൻഫർമേഷൻ, വലുത് ചെറുത്, പിന്നെ വളരെ ഫ്രീക്വന്റ് ആയിട്ട് ഇങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് അപ്പോ ആ ഒരു കാര്യങ്ങളെല്ലാം ആയി. ഇനി നമുക്ക് വേണ്ടത് ഈ അസ്ഥികളുടെ എണ്ണമാണ്. എത്ര എണ്ണം വീതം വീതമാണ് കാണപ്പെടുന്നത്, ഇൻഫൻസിലും അഡൾട്ടിലും ഇത് ഒരുപോലെയാണോ തുടങ്ങിയ ഡീറ്റെയിൽസ് ആണ് ഇനി നമുക്ക് നോക്കാനായിട്ടുള്ളത്. അപ്പൊ അതിലേക്ക് കടക്കാം. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ആകെ മൊത്തം ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണുള്ളത്. അപ്പൊ ഇത് ആകെ അസ്ഥികളുടെ കണക്കാണ്. ആകെ ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണുള്ളത്. വളരെയധികം ശ്രദ്ധിക്കുക, ഇത് ഒരു ഹ്യൂമൻ അഡൽട്ടിന്റെ അസ്ഥികളുടെ എണ്ണമാണ് ഞാൻ പറഞ്ഞത്, അതായത് മുതിർന്ന ഒരാളുടെ. അപ്പൊ തീർച്ചയായിട്ടും ഒരു കാര്യം ഓൾറെഡി അണ്ടർസ്റ്റുഡ് ആണ്, ഇൻഫൻസിന് അല്ലെങ്കിൽ നവതാ നവജാത ശിശുക്കൾക്ക് ഈ അസ്ഥികളുടെ എണ്ണം വ്യത്യസ്തമായിരിക്കും. അതെ, അത് അങ്ങനെ തന്നെയാണ്. ഈ ശിശുക്കൾക്ക് അസ്ഥികളുടെ എണ്ണം ഏകദേശം നമുക്ക് ഒരു ഇരുന്നൂറ്റി എഴുപതോളം അസ്ഥികൾ അവർക്കുണ്ടാവും. അപ്പൊ ഈ ഒരു വ്യത്യാസം വരാൻ കാരണം ഈ കുട്ടികള് ഫ്രീക്വന്റ് ആയിട്ട് ഇങ്ങനെ നടന്ന് പഠിക്കാനൊക്കെ തുടങ്ങുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അവർ വീഴാറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ അസ്ഥികളുടെ പ്രത്യേകത കാൽഷ്യം ഫോസ്ഫേറ്റിന്റെ ഡെപ്പോസിഷൻ അധികം ഇല്ലാത്ത തരുണാസ്ഥികളുമായിട്ട് അല്ലെങ്കിൽ കാർട്ടിലേജുകളുമായിട്ട് റിസംബ്ലൻസ് ഉള്ള ബ്രിട്ടിലല്ലാത്ത, അതായത് പൊട്ടി ഒടിഞ്ഞു പോവാത്ത രീതിയിൽ വളയുന്ന ടൈപ്പ് ഓഫ് അസ്ഥികളാണ് കുട്ടികൾക്കുള്ളത്. അതിന്റെ എണ്ണവും കൂടുതലാണ്. ഓക്കെ, അവര് വലുതാവുന്നതിനനുസരിച്ച് ഈ അസ്ഥികളിലെ കാൽഷ്യം ഫോസ്ഫേറ്റിന്റെ ഡെപ്പോസിഷൻ കൂടുകയും അസ്ഥികൾ ഫ്യൂസ് ചെയ്ത് അവര് പരസ്പരം കൂടിച്ചേർന്ന് ഒന്നാവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ മുതിർന്നു കഴിയുമ്പോൾ നമ്മുടെ അസ്ഥികളുടെ എണ്ണം കുറയുന്നത്. ഓക്കെ, അപ്പോ ആകെ ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണുള്ളത്. ഈ ഇരുന്നൂറ്റി ആറ് അസ്ഥികളില് നട്ടെല്ല് മുപ്പത്തിമൂന്ന് അസ്ഥികൾ ചേർന്നിട്ടുള്ളതാണ്. നട്ടെല്ല് മുപ്പത്തിമൂന്ന് അസ്ഥികൾ ചേർന്നിട്ടുള്ളതാണ്. അപ്പൊ നട്ടെല്ലിന് സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാണ് വാരിയെല്ല്. ഓക്കെ, വാരിയെല്ലിന്റെ ആകെ എണ്ണം ഇരുപത്തിനാലാണ്. അത് ഞാൻ ട്വൽവ് ഇൻറ്റു ടു എന്ന് എഴുതാം, കാരണം പന്ത്രണ്ട് പെയറുകൾ ചേർന്നാണ് ഇരുപത്തിനാലാവുന്നത്. ഈ വാരിയെല്ലുകളെല്ലാം വന്ന് ജോ അതായത് നട്ടെല്ലിൽ നിന്ന് തുടങ്ങി വാരിയെല്ലുകൾ വന്ന് ജോയിൻ ചെയ്യുന്നത് ഇവിടുത്തെ ഒരു സിംഗിൾ ആയിട്ടുള്ള ഒരു ഒറ്റ പീസ് എല്ലിലാണ്. അതിനെ നമ്മൾ വിളിക്കുന്ന പേര് മാറല്ലെന്ന, മാറെല്ല്. അപ്പോ മാറെല്ല് ഒരെണ്ണമാണ് ഉള്ളത്. ഓക്കെ, അതിനുശേഷം അപ്പോ നട്ടെല്ലായി, വാരിയെല്ലായി, മാറെല്ലായി. ഇനി തലയോട്ടി. ഓക്കെ, തലയോട്ടി തലയോട്ടി ഇരുപത്തിരണ്ട് അസ്ഥികൾ ചേർന്നിട്ടുള്ളതാണ്. അതിൽ പതിനാല് ഫേഷ്യൽ ബോൺസ്, നമ്മുടെ മുഖത്തിലുള്ള അസ്ഥികൾ പതിനാലെണ്ണം, എട്ട് ക്രേനിയൽ ബോൺസ്, നമ്മുടെ കപാലത്തിലുള്ള അസ്ഥികൾ എട്ടെണ്ണം. അങ്ങനെ പതിനാല് പ്ലസ് എട്ട് ഇരുപത്തിരണ്ട് അസ്ഥികളാണ് തലയോടിലുള്ളത്. ഇനി അടുത്ത നമ്മുടെ ചെവിയിലേക്ക് വരാം. ചെവിയിലേക്ക് വരുന്ന സമയത്ത് എന്താ, നമ്മൾ നേരത്തെ പറഞ്ഞു മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് എന്നീ മൂന്ന് അസ്ഥികളാണ് ചെവിയിലുള്ളത്. അപ്പൊ ആ മൂന്ന് ഇൻറ്റു രണ്ട് ആകെ ആറ് അസ്ഥികൾ ആ ചെവിയുടെ കാര്യത്തിൽ ആറ് അസ്ഥികളായി. ഓക്കെ, അപ്പോൾ ഒരുവിധം കാര്യങ്ങൾ. ഇനി നമുക്ക് പ്രധാനമായിട്ട് വരുന്ന നമ്മുടെ കയ്യിലെയും കാലിലെയും അസ്ഥികളുടെ എണ്ണം, അത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ കയ്യിലും അതുപോലെ കാലിലും, കയ്യിലും കാലിലും മുപ്പത് അസ്ഥികൾ വീതം രണ്ട് പേർ, തേർട്ടി ഇൻറ്റു ടു, അങ്ങനെ ആകെ അറുപത് പേരാണ് ഉള്ളത്. ക്ലിയർ? അപ്പൊ ഇതാണ് അസ്ഥികളുടെ ഒരു ഏകദേശ കണക്കെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടും, ഇങ്ങനെ ഒരു ഡേറ്റ കിട്ടും. അപ്പൊ ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ട് ഇത് നമുക്കൊന്ന് ആൻസർ ചെയ്ത് നോക്കിയാലോ. പ്രായപൂർത്തിയായ മനുഷ്യ ശരീരത്തിൽ ഇരുന്നൂറ്റി ആറ് അസ്ഥികളുണ്ട് എന്ന് പറയുന്നു. അപ്പൊ അത് ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യരിൽ പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളുണ്ട് എന്ന് പറയുന്നു. അതും ശരിയാണ്. ഓക്കെ, വാരിയെല്ലുകളുടെ എണ്ണം ഇരുന്നൂറ്റി നാല് എന്നാണ് നമ്മൾ എഴുതിയത്. എന്നിട്ട് ട്വൽവ് ഇൻറ്റു ടു എന്ന് എഴുതി, അതായത് പന്ത്രണ്ട് ജോഡി. മനുഷ്യരിൽ തലയോട്ടിയിൽ മാത്രം മുപ്പത്തിരണ്ട് അസ്ഥികളുണ്ടെന്ന് പറയുന്നു. അത് തെറ്റാണ് അല്ലെ? തലയോട്ടികളുടെ അസ്ഥികളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്, മുപ്പത്തിരണ്ടെന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് തെറ്റാണ്. സോ ഒന്ന് രണ്ട് എന്നീ ഓപ്ഷൻസ് ആണ് ശരിയായ ഉത്തരങ്ങൾ. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ ബി ആണ് നമുക്ക് ഇവിടെ ശരിയായ ആൻസർ ആയിട്ട് എടുക്കാൻ പറ്റുക. ശരിയല്ലേ? യെസ്. ഇനി അടുത്ത ചോദ്യം, അമൃതാദേവി ബിഷ്ണോയ് അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക. അമൃതാദേവി ബിഷ്ണോയ് അവാർഡ് ബന്ധപ്പെട്ടിരിക്കുന്നത് വനസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട അവാർഡാണ്. ഓക്കെ, വനസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട അവാർഡാണ് അമൃതാദേവി ബിഷ്ണോയ് അവാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മുപ്പത്തി ആറാമത്തെ ചോദ്യം, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് അടുത്ത കാലത്തായി കണ്ടെത്തിയ ആ ഹോമോനലേഡി എന്ന മനുഷ്യ പൂർവികന്റെ അവശിഷ്ടങ്ങൾ ലഭ്യമായത് ഏത് ഗുഹയിൽ നിന്നാണ് എന്നാണ് ചോദ്യം. അതിന്റെ ഉത്തരമെന്ന് പറയുന്നത് Rising Star Cave, option B Rising Star Cave ആണ് ഉത്തരം. ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, American President Donald Trump woman with wild hair എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ് എന്നാണ് ചോദ്യം. അപ്പൊ Donald Trump woman with wild hair എന്ന് വിശേഷിപ്പിച്ചത് നമ്മുടെ ബഹിരാകാശ യാത്രികയായ, റെക്കോർഡുകൾ ഒരുപാട് നേടിയ, ഇപ്പോ ധാരാളം വാർത്താ പ്രാധാന്യവും നേടിയ സുനിത വില്യംസിനെയാണ് American President Donald Trump Trump woman with wild hair എന്ന് വിശേഷിപ്പിച്ചത്. So option D Sunita Williams ആണ് ഉത്തരം. ആ ഒരു ചോദ്യവും ഒന്ന് ഓർത്തു വയ്ക്കുന്നത് നന്നായി. ഓക്കെ.